ഇതിന്റെ ഒന്നും ഒരു കാര്യമില്ല. അമ്മച്ചി അറിഞ്ഞ എന്നെ തല്ലി കൊല്ലും.
അതെന്താ മോള് സുന്ദരിയാവുന്ന അമ്മച്ചിക്ക് ഇഷ്ടമല്ലേ? ഏ കോയ് സേമാ?
ഞങ്ങളുടെ നാട്ടിൽ ഇതിന് വേഷം കെട്ടുന്നാ പറയാ. മാതാവേ, ഇങ്ങനൊക്കെ വേഷം കെട്ടിയാ എല്ലാവരും നോക്കും.
നോക്കും, നോക്കണമല്ലോ, അതല്ലേ നമ്മുടെ ലക്ഷ്യം. അന്നമ്മേ, ഒരു പെണ്ണായാൽ ആണിനെ ആകർഷിക്കണം, അത് പ്രകൃതിയുടെ നിയമമാണ്. ഏതൊരു പെണ്ണിലും ഒരു ബാലി ഉറങ്ങിക്കിടപ്പുണ്ട്. ഒരു പെണ്ണവളുടെ സൗന്ദര്യവും ബുദ്ധിയും ഒരുപോലെ ഉപയോഗിച്ചാൽ മുൻപിൽ നിൽക്കുന്ന ഏതൊരാണിന്റെയും പകുതി ശക്തി അവൾക്കാ.
Yeah, this is her dress.
Yes, ready. <laughs> Thank you.
ഇനിയും മുടിയില്ലയ്യാ, പാർട്ടിക്ക് പ്രിപ്പയർ பண்ணணும்ல.
മുടിയാൻ പ്രിപ്പയർ பண்ணാൻ ആഗ്രഹമില്ലാണ്ടല്ലേ പെണ്ണെ. ലീവ് തരണ്ടേ മാനത്?
Tony!
ദേവനെ പണ്ടാർക്കാൻ ഇത് മറന്നിടി.
What the hell is this?
This is a milk shake അല്ലേ? അതെ.
You call this a milkshake? You know our hotel should be proud.
ആ
We have the only chef in the whole world who can't make a milkshake. Idiots can make a milkshake.
Sir, എൻ്റെ ലീവിൻ്റെ കാര്യം
You want leave? Learn how to cook first. Then we will see.
പോണം.
ஏண்டா உனக்கு கொஞ்சம் கூட டைமிங் கிடையாதா? லீவ் மேட்டர்ஸ் அதை பிடிச்சு.
എന്തായാലും അവൻ്റെ വാലിക്കട കേൾക്കേണ്ടി വരും. അവനെ എന്നെ മിൽക്ക് ഷേക്കായിട്ടൊക്കെ പഠിപ്പിക്കണ്. കൊച്ചിക്കാരുടെ അടുത്ത് അവൻ്റെ കളി. ടോണെടുത്ത് കളിച്ചാൽ പണി മിൽക്ക് ഷേക്കിലും കിട്ടും.
അയ്യോ.
ആ sir, your milk shake കുടിച്ചു.
Now that's what I call a real milkshake.
Thank you sir, thank you.
Fantastic.
അങ്ങനൊന്നുമില്ല. ആ.
കൊള്ളാല്ലേ?
You Malayalis won't do a thing right till your ass gets kicked. You can take leave now.
Thank you sir.
ആ.
ഇതാ പിടിച്ചോ.
ആഹാ, അതെ, ഈ പാർട്ടിക്ക് വന്നാ മാത്രം പോരാ, നീ കുറച്ചുകൂടൊക്കെ ഒന്ന് ലൂസനാവണം.
ലൂസായത് മതി.
ഇതാ ഞാൻ പറഞ്ഞ തനിക്ക് ധൈര്യമില്ലാന്ന്.
ഓ, എനിക്കിത്തിരി ധൈര്യം കുറവാ. ഇനി അത് പറഞ്ഞ് എന്നെ പറ്റിക്കണ്ട.
അയ്യോ,
ഏ ഇതൊക്കെ അറേഞ്ച് ചെയ്യപ്പെടാൻ എന്തൊരു കഷ്ടപ്പെടണമെന്ന് അറിയാമോ? ദേ ഇതങ്ങനെ അടിച്ചാൽ എല്ലാം ശരിയാവും. ഇതാ ആ ഇതാ പിടിച്ചോ. ഏ ബായ്.
അത് വാങ്ങിക്ക്.
ആ ചുമ്മാ അടിച്ചു.
ഉം.
ആ
உனக்கு செம்ம டி.
പിന്നല്ലാണ്ട്.
അന്നമ്മേ, മാതാവേ. ഓ അയ്യോ, എന്തുവാടി ഇത്? കുട്ടി ട്രൗസറോട് നടക്കാൻ നീ എന്താ മദാമയാ? കർത്താവേ, നീ കുടിയും തുടങ്ങിയ?
അല്ല, ഇത്
ഒന്നും പറയണ്ട. എടി, ഞാൻ നിന്നെ വിട്ടെന്റെ വിഷമം തീർക്കേണ്ടത് ഇങ്ങനല്ല, അതിനൊക്കെ വേറെ വഴിയുണ്ട്. ഇങ്ങ് വാ പറയാ. എന്താടി ഇത്ര ബലം പിടിക്കുന്നേ? ഞാൻ മനസ്സ് വെച്ചിരുന്നെങ്കിലേ മനസ്സമ്മതത്തിന് മുമ്പ് പലതും നടന്നേനെ. ആ എന്താടി? ആരാ മനസ്സിലായില്ല. അയ്യോ, എടി, നീ ആളെ വെച്ചെന്നെ തല്ലിച്ചല്ലടി. നിനക്ക് ഞാൻ കാണിച്ചു തരാടി. ഇപ്പൊ തന്നെ നിന്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞ അവരോട് എല്ലാം ഞാൻ പറയും. ആ, അവരും അറിയട്ടെ മോളെ ലീലാവിലാസം.
വിളിക്കുമ്പോ ഇതും കൂടി പറഞ്ഞോ.
പറയും.
വിളിക്കട വീട്ടിലേക്ക്, വിളിക്കട ചാണി.
ഏയ്
നിന്നോടൊക്കെ ദൈവം ചോദിക്കും.
വേണ്ട.
ഏതാണ്?
Good morning.
Good morning.
ഇതാ പിടിച്ചോ. ആ
ഇന്നലെ എന്താ നടന്നെന്ന് എനിക്ക് ഒരു ഓർമ്മയുമില്ല.
ആണോ?
ഞാനെന്തെങ്കിലും അബദ്ധം കാണിച്ചോ?
അന്നമ്മ അബദ്ധമൊന്നും കാണിച്ചില്ല. പക്ഷേ Ann, she was fun. I like her.
ഞാൻ ലൈഫിൽ ഏറ്റവും എൻജോയ് ചെയ്ത ദിവസം ഇന്നലെയാ. ഇതിനു മുൻപ് എന്ത് ബോറിംഗ് ആയിരുന്നു എന്ന് ഇപ്പഴാ മനസ്സിലായത്.
നമ്മുടെ ലൈഫ് ബോറിങ്ങും എക്സൈറ്റിംഗും ആക്കുന്നത് നമ്മൾ തന്നെയാ. എക്സൈറ്റിംഗ് ആയി ജീവിക്കണമെങ്കിലേ ഗട്ട്സ് വേണം. If you have that, every day is party.
നിങ്ങളൊക്കെ ഭാഗ്യം ചെയ്തവരാ. ഇവിടെ ഇങ്ങനെ ഒരു പ്രോബ്ലംസും ഇല്ലാതെ ഹാപ്പി ആയിട്ട്.
ഓ, ഹാപ്പി ആവാൻ ഭാഗ്യമൊന്നും വേണ്ടന്നമ്മേ, നമ്മൾ തന്നെ അങ്ങ് തീരുമാനിച്ചാൽ മതി. ദേ ഇപ്പൊ ഇവരുടെയൊക്കെ ലൈഫിൽ ഒരു പ്രോബ്ലം ഇല്ലെന്നാ വിചാരം.
எங்க போடுங்க?
ആരിൽ നിന്നും തുടങ്ങണമെന്ന് എനിക്കറിഞ്ഞൂടാ. ആ ആ കൂട്ടത്തിലെ കോമാളിയിൽ നിന്നും തന്നെ തുടങ്ങാം. ടോണി, അവൻ്റെ അച്ഛൻ്റെ ഹോട്ടലാ കാണുന്നത്. തന്തപ്പടി വടിയായപ്പോഴാണ് അറിയുന്നത് പുള്ളിക്കാരൻ വേറെ അതിലൊരു കൊച്ചുകൊണ്ടെന്ന്.
ഓ,
സ്വത്തിൻ്റെ ഒരു നയാ പൈസ അയാൾ ഇവൻ്റെ പേരിൽ എഴുതി വെച്ചിട്ടില്ല. അങ്ങനെ ഗതികെട്ട് സ്വന്തം ഹോട്ടലിൽ അച്ഛൻ്റെ കീഴിൽ ജോലി ചെയ്യായി പാവം. കഷ്ടം. ഇനി നമ്മുടെ താരയുടെ കാര്യം. അവൾക്ക് അച്ഛനും അമ്മയും ചേട്ടനും ഒക്കെ ഉള്ളൊരു കുടുംബമുണ്ട്. വീട്ടുകാരുടെ കടം വീട്ടാനാ അവളിങ്ങോട്ട് വന്നത്. കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് കടവും വീട്ടി ചേട്ടനെ ഡോക്ടറും ആക്കി. പക്ഷേ ഇപ്പോൾ ഡോക്ടർക്കും കുടുംബത്തിനും അവളെ തറവാട്ടിക്കയറ്റാൻ കൊള്ളാത്തവളായി. അല്ല, നാട്ടിൽ ഈ മസാജ് തെറാപ്പി എന്ന് പറഞ്ഞാൽ നല്ല അന്തസ്സാണല്ലോ. പക്ഷേ ഇതൊന്നും അവിടെ ക്യാഷ് മേടിച്ചപ്പോ ചേട്ടനും കുടുംബത്തിനും തോന്നിയില്ല. ഇപ്പൊ ഈ കാണുന്ന കൂട്ടുകാരൊക്കെയാ അവക്കാകെയുള്ള കുടുംബം.
അന്നമ്മയ്ക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഓടിച്ചെല്ലാൻ ഒരു വീടുണ്ട്. അവിടെ അപ്പച്ചനും അമ്മച്ചിയും അനിയനും ചേർന്നുള്ള കുടുംബമുണ്ട്. Do you realise how lucky you are? അവർക്കെല്ലാം ഓരോ പ്രശ്നങ്ങളുണ്ട്. എന്നിട്ടും ഫ്രീ ആയി എൻജോയ് ചെയ്താണ് അവർ ജീവിക്കുന്നത്. Bitter times makes the sweet ones better. അവർക്കറിയാം സന്തോഷത്തിന്റെ വില എന്താണ്. നമുക്ക് പാസ്റ്റിനെയോ ഫ്യൂച്ചറിനെയോ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നമുക്കാകെ നിയന്ത്രിക്കാവുന്നത് ഈ നിമിഷമാണ്. This moment and make it count. ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ റിഗ്രറ്റ് ചെയ്യേണ്ടി വരും. And trust me, life is too short for regrets.
Hi.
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 മോളെ അന്നമ്മേ,
അമ്മച്ചി കാണാനല്ലേ, ഇരിക്കേ.
ആ
ഇരിക്കടി ഇവിടെ. ആ
ഇപ്പൊ കാണാവോ മോളെ?
ആ,
നീ എന്താ മോളെ ഇനിയും വരാത്തെ?
ഞാൻ ഇവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം അമ്മച്ചി. എന്തായാലും വന്നല്ലേ.
ആ അതാ നല്ലത്. കാണാൻ കുറെ നല്ല സ്ഥലങ്ങളുള്ള രാജ്യമല്ലേ.
എന്നാലും നീ എങ്ങനെയാ മോളെ ഒറ്റയ്ക്ക്?
ഞാൻ ഒറ്റയ്ക്കല്ല അമ്മച്ചി, ഞാനിവിടെ ഒരു കോട്ടേജിലേക്ക് താമസം മാറ്റി.
ആ
ഇവിടെ എനിക്ക് കുറെ കൂട്ടുകാരുണ്ട്.
കൂട്ടുകാരോ?
ആ, ഹേ, ഒന്ന് വരാമോ? ഇതാണ് ഒരാള്, താര.
ഹായ്.
ഹായ്.
മോളവിടെ ജോലി എടുക്കുവാണോ?
Yeah, I am a massage therapist.
എന്താണത്?
എന്താടാ മോളെ, ഞങ്ങൾ പിന്നെ വിളിക്കാം.
ഓക്കെ അമ്മച്ചി,
ബൈ.
ബൈ.
கிட்டத்தட்ட எல்லா தினமும் இதுதான். நல்லா நினச்சின்னு இருக்கிற பசங்களெல்லாம் கனவு தான் காணும். என் விதியால் இப்படிப்பட்ட பசங்க தான். Please sir, eatables are not allowed on the massage table. திமிரி பாரு, ஒன்று விட்டேன்னா காலி ஆயிடும். What happen sir?
What's happening?
Sir,
What the hell did you do?
I don't know sir. He started coughing all of a sudden.
Do something, otherwise you'll end up in the prison.
ഇയാളുടെ തൊണ്ടയിൽ നട്സ് കുടുങ്ങിയതായിരിക്കും. മാറ്.
Hey, what are you doing? Get away from him right now.
Please sir, she is trained nurse. She can help.
You saved not only her job, but the goodwill of the hotel too. Thank you very much.
Thank you.